അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദി അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ കസീറ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ് മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹസമ്പന്നരായ ആയാത്ത് ദർസെ ഖുർആനിലെ സഹയാത്രികരായ സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനോടുള്ള താല്പര്യം, അത് പഠിക്കാനുള്ള ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെന്നും നിലനിർത്തി തെരുമാറാവട്ടെ. അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ജീവിതത്തിൽ സ്വസ്ഥതയായി, സമാധാനമായി, സൗഭാഗ്യമായി അനുഭവിക്കാൻ നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. കഴിഞ്ഞ സൂറ അൽ-ബഖറയിലെ ആയത്തുകളിൽ നോമ്പിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. നോമ്പ് എന്ന ഇബാദത്ത് വിശ്വാസികളുടെ സാമൂഹിക സാമ്പത്തിക ജീവിതത്തിൽ ഉണ്ടാക്കേണ്ടുന്ന സ്വാധീനത്തെക്കുറിച്ച് ആണ് വിശദീകരിച്ചത്. ഇനി ഇസ്ലാമിന്റെ അഞ്ചാമത്തെ സ്തംഭമായിട്ടുള്ള ഹജ്ജ് കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഹജ്ജ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് നിർവഹിക്കാവുന്ന ഒരു ഇബാദത്താണ്, ഒരു ആരാധനയാണ്. പക്ഷെ ഹജ്ജിനെ കുറിച്ച് പറയുമ്പോൾ ഖുർആനിന്റെ പ്രയോഗം അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്ത്, ഹജ്ജ് അറിയപ്പെട്ട മാസങ്ങളാണ് എന്നാണ്. ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ പകുതിയിൽ അവസാനിക്കുന്ന ഒരു ഇബാദത്തിനെ അത് ചില മാസങ്ങളാണ് അല്ലെങ്കിൽ നിശ്ചിത മാസങ്ങളാണ് എന്ന് പറയുമ്പോൾ ഹജ്ജിന്റെ ഒരുക്കവും ഹജ്ജ് നിർവഹണവും ഹജ്ജിന് ശേഷം തിരിച്ചു പോകലാണ് യഥാർത്ഥത്തിൽ അശ്ഹുറും മഅലൂമാത്ത് എന്ന് പറയുന്നത്. പിന്നെ ചന്ദ്രന്റെ വൃദ്ധി, ചന്ദ്രൻ മാറിയിരുന്നതിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ചോദ്യത്തിലെ ശ്രദ്ധ ക്ഷണിച്ച ശേഷം കാലഗണനയെ പരാമർശിച്ചുകൊണ്ട് ഹജ്ജ് കർമ്മങ്ങൾ ക്കുന്ന ഒരു രീതിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിട്ടുള്ളത്. നൂറ്റി എൺപത്തി ഒൻപത് തൊണ്ണൂറ് ആയത്തുകൾ ശ്രദ്ധിക്കുക. നമുക്കതൊന്ന് ആദ്യം പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. البر أن بأن تأتوا البيوت من ظهورها ولكن البر من اتقى وأتوا البيوت من أبوابها واتقوا الله لعلكم تفلحون. وقاتلوا في سبيل الله الذين يقاتلونكم ولا تعتدوا إن الله لا يحب المعتدين. صدق الله. നൂറ്റി എൺപത്തി ഒൻപതാമത്തെ ആയത്ത്. യസ്അലൂനക, സഅല യസ്അ ചോദിക്കുന്നു. എന്ന വാക്കിന്റെ ബഹുവചനമാണ് അഹില്ല എന്നത്. കുറിച്ച് ചോദിക്കുന്നു. കുൽ ഹിയ, അത് മവാഖീതു ലിന്നാസ്, മീഖാത്ത് എന്ന വാക്കിന് അത് നിശ്ചിതമാണ് അല്ലെങ്കിൽ കാലനിർണയത്തിനുള്ള അടയാളമാണ്, സമയനിർണയങ്ങളാണ്. ലിന്നാസി ജനങ്ങൾ ഹജ്ജിനും ഉള്ള പുണ്യമല്ല. വലൈസൽ ബിർറു പുണ്യമല്ല. ബി അൻ തഅ്തു നിങ്ങൾ, ബി അൻ തഅ്തു നിങ്ങൾ ചെല്ലുക എന്ന് പറയുന്നത് പുണ്യമല്ല. മിൻ ലുഹൂരിഹ, മിൻ എന്നതിൽ നിന്നാണ് ബി അൻ തഅ്തു എന്ന വാക്ക് വന്നിട്ടുള്ളത്. എന്താണ് സംഭവിക്കുന്നത്? എന്നാൽ പുണ്യം, നന്മ. മനിത്തഖ, ആര് തഖ്വ, അതാണ് യഥാർത്ഥ പുണ്യം. വഅത്തുൽ ബുയൂത, നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക, ചെന്നുകൊള്ളുക. അൽ ബുയൂത്ത, വീടുകളിൽ. മിൻ അബ്വാബിഹ, അതിൻ്റെ. വത്തഖുല്ലാഹ, നിങ്ങൾ ദൈവഭക്തിയുള്ളവരായിത്തീരുകയും ചെയ്യുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം വരു വരിച്ചേക്കാം, നിങ്ങൾ വിജയം വരിച്ചേക്കാം എന്നാണ് ആയത്തിന്റെ അർത്ഥം. ഒന്നുകൂടി നോക്കാം ആയത്തിന്റെ അർത്ഥം. യസ്അലൂനക, അവർ നിന്നോട് ചോദിക്കുന്നു. യസ്അലൂനക, അവർ നിന്നോട് ചോദിക്കുന്നു. അനിൽ, ചന്ദ്രക്കലകളെ, അത് ജനങ്ങൾക്ക് അതുപോലെ ഹജ്ജിനുമുള്ള സമയനിർണയങ്ങളാകുന്നു. ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്, അത് ഹജ്ജിനും ജനങ്ങൾക്ക് ഉള്ള സമയനിർണയങ്ങളാണ്. വലൈസൽ ബിർറു, നന്മ പുണ്യം അല്ല. ബി അൻ തഅ്തുൽ ബുയൂത മിൻ ളുഹൂരിഹ, വീടുകളിൽ അവയുടെ പിൻവശങ്ങളിലൂടെ നിങ്ങൾ പ്രവേശിക്കുന്നത്. വലാകിന്നൽ ബിർറ മനിത്തഖ, എന്നാൽ പുണ്യം എന്ന് പറയുന്നത് ആര് തഖ്വ കൈക്കൊള്ളുന്നുവോ അതാണ്. വഅത്തുൽ ബുയൂത മിൻ അബ്വാബിഹ, അവയുടെ വാതിലുകളിലൂടെ നിങ്ങൾ വീടുകളിൽ പ്രവേശിച്ചു കൊള്ളുക. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം വരിച്ചേക്കാം. അപ്പോ അഹില്യയെ അഹൽ അഹില്യയെ കുറിച്ച് ചോദിക്കുന്നു. ചന്ദ്രന്റെ പിന്നെ മാസപ്പിറവിയെ കുറിച്ചാണ് അവർ ചോദിക്കുന്നത്. ഇവിടെ മാസപ്പിറവിയെ കുറിച്ച് അല്ലെങ്കിൽ അഹില്യ ചന്ദ്രനെ കുറിച്ച് എന്താണ് ചോദിക്കുന്നത് എന്ന് വ്യക്തമായി പറയുന്നില്ല. തീരെ ക്ലിയർ ആണല്ലോ? ഒന്ന് അമർത്തി കൊടുക്കണേ, അതൊന്ന് അമർത്തി കൊടുക്ക്. അത് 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 അവിടെ എല്ലാം ഉണ്ടല്ലോ, അപ്പുറത്തൊന്ന് അമർത്തി കൊടുക്ക്. ആ നീല ബസ്, അതങ്ങനെ തന്നെ മതി, ബസ് ബസ്.
അപ്പൊ അഹില്ലയെ കുറിച്ച് എന്താണ് ചോദിക്കുന്നത് എന്നിവിടെ വ്യക്തമല്ല. ഹിലാൽ എന്ന വാക്കിന്റെ ജം ആണ് അഹില്ല. മാസപ്പിറവി, ബാലചന്ദ്രൻ, അതുപോലെ മാസം എന്നൊക്കെ അർത്ഥത്തിൽ ഹിലാൽ എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. അധികം ഖുർആൻ വ്യാഖ്യാതാക്കളും ഇതിന് ചന്ദ്രന്റെ വിധിക്ഷയങ്ങളെ കുറിച്ച് ചോദിക്കുന്നു എന്നാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ചന്ദ്രന്റെ ചന്ദ്രന്റെ വിധിക്ഷയങ്ങളെ കുറിച്ച് ചോദിക്കുന്നു എന്നാണ് അധികം ഖുർആൻ വ്യാഖ്യാതാക്കളും ഇതിനർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഈ ആയത്തിന്റെ സബബുൻ നുസൂലില് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ് ഉണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇന്ന മുആദ ബിൻ ജബൽ വസഅലബ ബിൻ ഗനം വകാന മിനൽ അൻസാർ ഖാല യാ റസൂലല്ലാഹ് മാ ബാലുൽ ഹിലാലി യബ്ദു ദഖീഖൻ മിസ്ൽ ഖൈത് സുമ്മ യസീദു ഹത്താ യംതലി വയസ്തവി വയഅലം സുമ്മ ലാ യസാലു യൻഖുസു വയദിഖു ഹത്താ യഊദ കമാ കാൻ ലാ യകൂനു അലാ ഹാലത്തിൻ വാഹിദ കശംസി ഫനസല ഹാദിഹിൽ ആയ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഇന്ന മുആദ ബിൻ ജബൽ വസഅലബ ബിൻ ഗനം രണ്ട് സഹാബിമാരാണ്, അവർ രണ്ടുപേരും അൻസാരികളാണ്. ഖാല യാ റസൂലല്ലാഹ്, അവർ അല്ലാഹുവിന്റെ റസൂലിനോട് വന്ന് ചോദിച്ചു, മാ ബാലുൽ ഹിലാൽ, എന്താണ് പിന്നെ ചന്ദ്രന്റെ കാര്യം? യബ്ദു ദഖീഖൻ മിസ്ലൽ ഖൈത്, അത് വളരെ നേർമിച്ച് ഒരു നൂല് പോലെ പ്രകടമാവുന്നുവല്ലോ. സുമ്മ യസീദ്, പിന്നെ അതിങ്ങനെ വർദ്ധിക്കുന്നു. ഹത്താ യംതലിഅ, പിന്നെ അത് നിറഞ്ഞു നിൽക്കുന്നു. വയസ്തവി വയഅലം, പിന്നെ അത് പരന്ന് വളരെ നല്ല രൂപത്തിൽ അത് നിൽക്കുന്നത് കാണാൻ കഴിയും. സുമലാ യസ് സുമലാ യസാലു യൻഖുസു വയദിഖു, പിന്നെയും അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന് വളരെ നേർമിക്കുന്നത് കാണാം. ഹത്താ യഊദ കമാ കാൻ, ആദ്യം അതെങ്ങനെ തുടങ്ങിയോ അതേപോലെ തന്നെ അത് മാറുന്നത് കാണാം. ലാ യകൂനു അലാ ഹാലത്തിൻ വാഹിദ കശംസ്, സൂര്യനെ പോലെ അത് ഒരേ അവസ്ഥയിൽ ഉണ്ടാകുന്നില്ലല്ലോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ രണ്ട് സഹാബിമാർ വന്ന് ചോദിക്കുകയാണ്. വനസലത്ത് ഹാദിഹിൽ ആയ, ആ സന്ദർഭത്തിലാണ് ഈ ആയത്ത് അവതീർണമാകുന്നത്. വയർവി ഐലൻ അന്നൽ യഹൂദ സഅലത് അനിൽ അഹില്ല, ഇതേപോലെ തന്നെ ജൂതന്മാരും പ്രവാചകനോട് ചോദിച്ചതായി ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ഈ ചോദ്യത്തിന് യഥാർത്ഥത്തിൽ നേർക്ക് നേരെ ഉത്തരം പറയുകയല്ല വിശുദ്ധ ഖുർആൻ ഇവിടെ ചെയ്യുന്നത്. ഖുർആൻ ചിലപ്പോഴൊക്കെ അങ്ങനെ ഒരു ചോദ്യമല്ല. നിങ്ങൾ ആ ചോദ്യത്തിൽ നിന്ന് എന്താണോ മനസ്സിലാക്കേണ്ടത്, എന്താണോ നിങ്ങൾക്ക് അറിയേണ്ടത്, ആ കാര്യത്തിന് ഊന്നൽ ചെയ്യുക. ഉദാഹരണം, അലൂനക മാദാ യുൻഫിഖൂൻ, വഴിക്കേണ്ടത് എന്നവർ ചോദിക്കുന്നു. ആ ചോദ്യത്തിന് ഖുർആൻ പറയുന്ന മറുപടി ഖുൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമ. നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും വേണ്ടില്ല, നിങ്ങളുടെ ചെലവഴിക്കൽ യഥാർത്ഥത്തിൽ ഫലിൽ വാലിദൈൻ മാതാപിതാക്കൾക്കായിരിക്കണം, വൽ അഖ്റബീൻ അടുത്ത കുടുംബങ്ങൾക്കായിരിക്കണം, വൽ യതാമ എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ അത് വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ അറിയേണ്ടത് എന്താണോ അതാണ് ഇവിടെ മറുപടി പറയുന്നത്. അല്ലാതെ ചന്ദ്രനെ കുറിച്ചുള്ള അതിന്റെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ കുറിച്ചുള്ള ഒരു വിശദീകരണമല്ല ഇവിടെ. നിങ്ങൾക്ക് കാലമറിയാൻ വേണ്ടിയിട്ടുള്ള നിർണയോപാധിയാണ്, സമയങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള നിർണയോപാധിയാണ്. റമളാന്, ഹജ്ജ് ഒക്കെ സമയം അറിയുക എന്നത്, അങ്ങനെ സമയമറിയാൻ വേണ്ടിയുള്ള ഒരു പിന്നെ സംവിധാനമാണ് ഇത് എന്ന് അല്ലാഹു സുബ്ഹാനഹു ഖാല റസൂലുള്ളാഹി സുബ്ഹാനഹു വ തആല ഈ കവികളെ മനുഷ്യ സമയനിർണയോപാധികളാക്കി. ഫസൂമൂ ലിറുഅയതിഹി വഅഫ്തിറൂ ലിറുഅയതിഹി, നിങ്ങൾ അതിനെ കണ്ടുകുറിക്കുകയും ചെയ്യുക. അമ്മ അലൈക്കും ഫഉദ്ദു അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി. ചന്ദ്രന്റെ സൂര്യന്റെ പിന്നെ സൂര്യനെ കുറിച്ച് അവ സമയനിർണയത്തിനുള്ള ഉപാധിയാണ് എന്ന് ഖുർആൻ പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. വജഅലൽ ലൈല വന്നഹാര ആയത്തൽ ലൈലി ലിതബ്തഗു ഫദ്ലൻ മിർ റബ്ബിക്കും അദദ സിനീന വൽ ഹിസാബ്. അത് കണക്കും അതുപോലെ കാലവും അറിയാനുള്ളതാണ് ഖുർആൻ സൂറ ബനി ഇസ്രായീൽ പറയും. അവനാണ് ജഅല ശംസ ളിയാഅ, സൂര്യനെ പ്രകാശമയമാക്കിയത്, വൽ ഖമറ നൂറ, അതുപോലെ ചന്ദ്രനെയും, വഖദ്ദറഹു മനാസില, അതിനൊക്കെ നിങ്ങൾക്കറിയുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സാധാരണഗതിയിൽ മനുഷ്യ ഡിപ്പെൻഡ് ചെയ്യുന്നത്, ആശ്രയിക്കുന്നത് യുമാണ്, കാലഗണന എന്നും പറയും. അതിൽ പലപ്പോഴും ദിവസങ്ങൾ കൂട്ടുറച്ചും ഒക്കെ സങ്കല്പിക്കേണ്ടതായി. അംഗീകരിക്കപ്പെട്ട ക്രിസ്താബ്ദം തന്നെ അതിന് ഏറ്റവും ഒരു ഉദാഹരണമാണ്. പിന്നെ കുറച്ച് ഏതാണ്ട് പത്തിരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം അതിഗംഭീരമായി ആഘോഷിക്കുകയുണ്ടായി. ഇത് യഥാർത്ഥത്തിൽ ഏത് വർഷം മാത്രമേ ഹിജറാബ്ദത്തിൽ പ്രശ്നം ഉണ്ടാവൂല. ഹിജറാബ്ദത്തിൽ ആകെ മാത്രമേ അവ്യക്തത മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ച് ഒരു മാസത്തിന്റെ തുടക്കം എന്ന് പറയോ എന്നത് ആ മാസത്തിന്റെ ഒടുക്കത്തെയോ അടുത്ത മാസത്തിന്റെ തുടക്കത്തെയോ ഒരു ബാധിക്കുകയും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതാണ്. ഇങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള കാലഗണന നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചന്ദ്രമാസത്തിലാണ് എന്ന് എന്ന് അറിയാവുന്നതാണ്. മറ്റൊരു പിന്നെ പ്രത്യേകത, ചന്ദ്രമാസം എന്നത് വ്യത്യസ്ത ഋതുഭേദങ്ങളെ കടന്നു പോകുന്നതാണ്. ആരാധന അനുഷ്ഠാനങ്ങൾ അതിനെ ആശ്രയിച്ച് വരുമ്പോൾ എല്ലാവർ എല്ലാ ഋതുഭേദങ്ങളിലും എല്ലാ സീസണുകളിലും എല്ലാ കാല നമുക്ക് ആരാധനകൾ നിർവഹിക്കാൻ കഴിയുന്നു എന്ന ഒരു സൗഭാഗ്യം കൂടി. വർഷം അനുസരിച്ചാണ് ആരാധനകളെങ്കിൽ ഡിസംബറിലാണ് പിന്നെ നോമ്പെങ്കിൽ എല്ലാ ഡിസംബറിലും തണുപ്പുകാലത്ത് നമ്മൾ നോമ്പ് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ പെരുന്നാളുകൾ അവ ഓഗ പിന്നെ ഏപ്രിലോ മെയ്യിലോ ആണെങ്കിൽ എല്ലാ ചൂടുകാലത്തും നമ്മൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടതായി വരും. അതേ സന്ദർഭത്തിൽ ചന്ദ്രമാസം അനുസരിച്ച് വ്യത്യസ്തമായ ഋതുഭേദങ്ങളിൽ നമുക്ക് നോമ്പും പെരുന്നാളുകളും ഒക്കെ പിന്നെ അനുഷ്ഠിക്കാൻ അല്ലെങ്കിൽ ആചരിക്കാൻ കഴിയുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇവിടെ യഥാർത്ഥത്തിൽ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ ഭൗതിക ശാസ്ത്രം പഠിപ്പിക്കലല്ല ഈ ഒരു പരാമർശത്തിൽ അല്ലെങ്കിൽ വിശദീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഖുർആന്റെ ലക്ഷ്യം അതല്ല. അതിനു വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ബുദ്ധി കൊടുത്തിട്ടുണ്ട്, അവന് ഇന്ദ്രിയങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ലഭ്യമാകുന്ന വിവരങ്ങൾ വെച്ച് അന്വേഷണവും ഗവേഷണവും നടത്തിയിട്ട് അത്തരം എല്ലാം അതിലൂടെ അവൻ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എത്തുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഖുർആൻ തന്നെ അഫലാ തഅഖിലൂൻ അഫലാ തുബ്സിറൂൻ എന്നൊക്കെ ചോദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പിന്നെ ഖുർആന്റെ വിഷയം ഇന്ദ്രിയഗോചരമല്ലാത്ത, മനുഷ്യന് ഇങ്ങനെയൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത സൂക്ഷ്മ യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ദർശനങ്ങൾ, ആശയങ്ങൾ, ആ ധാർമ്മിക പാഠങ്ങൾ മനുഷ്യന് നൽകുക എന്നതാണ്. ഖുർആൻ എപ്പോഴെങ്കിലും ഭൗതിക പരാമർശങ്ങൾ, പ്രതിഭാസങ്ങളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട് എങ്കിൽ പോലും പരാമർശിക്കുന്നത് പോലും ധാർമ്മിക പാഠങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചില ചരിത്ര ശാസ്ത്ര സത്യങ്ങൾ ഖുർആൻ പറയുന്നതായിട്ട് കാണാം. ആ ശാസ്ത്ര സത്യങ്ങൾ ഖുർആൻ പറയുന്നത് പിന്നെ ഖുർആനിന്റെ ധാർമ്മിക പാഠങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇത് വെച്ചിട്ട് ആ ശാസ്ത്ര സൂചനകൾ വെച്ചിട്ട് ഖുർആൻ ശാസ്ത്രം വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് എന്ന നിഗമനത്തിലെത്താൻ പാടില്ലാത്തതാണ്. ചിലരൊക്കെ മുസ്ലിങ്ങളിൽ തന്നെ ഖുർആൻ ഒരു ശാസ്ത്രം വിശദീകരിക്കുന്ന എല്ലാ ശാസ്ത്രീയ സത്യങ്ങളും ഖുർആൻ വിശദീകരിക്കുന്നുണ്ട് എന്ന് പിന്നെ വിശ്വസിച്ചു പോവുകയും അതിങ്ങനെ വാദിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പക്ഷെ അത് അങ്ങനെ പറയുമ്പോൾ പ്രശ്നം എന്താ ചോദിച്ചാല്, ഖുർആനിലെ ചില പ്രയോഗങ്ങൾ, ആ പ്രയോഗങ്ങൾ വെച്ചിട്ട് ഖുർആൻ ശാസ്ത്രവിരുദ്ധമാണ് എന്ന് അതിൻ്റെ ആളുകളിൽ നിന്ന് നമ്മൾ കേൾക്കേണ്ടി വരും എന്നതാണ്. ഉദാഹരണമായിട്ട് ഖുർആൻ വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം എന്ന് പറഞ്ഞിട്ട് സൂര്യൻ ചലിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് വളരെ നേരത്തെ പിന്നെ ശാസ്ത്രം അംഗീകരിക്കാത്ത, ഇപ്പോൾ ശാസ്ത്രം എത്തിപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്നത് ശരിയാണ്. അതേ സന്ദർഭത്തിൽ വൽ അറല്ല ഫിറാഷ, ഭൂമിയെ ഒരു മെത്തയാക്കി എന്ന് പറയുമ്പോൾ അതിന്റെ ഉദ്ദേശം വേറെയാണ്. ഇത് വെച്ചിട്ട് പിന്നെ ഇനി അഹില്ല എന്ന് പറയുന്ന ഈ പിന്നെ മാസപ്പിറവിക്ക് അല്ലെങ്കിൽ ബാലചന്ദ്രന് അഷ്ഹൂർ എന്ന അർത്ഥം കൽപ്പിക്കുന്ന അവസ്ഥയുണ്ട്. അതായത് അഹില്ലയോട് അല്ല് ചേർന്ന് ചേരുമ്പോൾ നിശ്ചിത മാസങ്ങൾ, ഈ മാസങ്ങളെ കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു, അഷ്ഹുറുൽ ഹുറുമിനെ കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ചോദ്യങ്ങൾ ഉദ്ദി ഉന്നയിക്കാതെ മറുപടി പറയുക എന്നത് ഖുർആന്റെ ഒരു ശൈലിയാണ്. ചിലപ്പോൾ പിന്നെ ചോദ്യങ്ങൾ പറഞ്ഞിട്ട് അതിന് മറുപടി പറയുകയും ചെയ്യും. ഉദാഹരണമായിട്ട് യസ് അലൂനക അനിൽ മഹീൽ, യസ് അലൂനക അനിൽ റൂഹ് എന്നൊക്കെ ഖുർആൻ പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്നാൽ കുൽ ഹുവല്ലാഹു അഹദ് എന്നത് യഥാർത്ഥത്തിൽ അവിടുത്തെ ചോദ്യം എന്താണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഉത്തരം പറയുമ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിന്നെ അവിടുത്തെ ജൂത ക്രൈസ്തവരും മറ്റുമൊക്കെ വന്നിട്ട് അള്ളാഹു ആരാണ് എന്ന് ചോദിച്ചിരുന്നു എന്ന് നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഹില്ല എന്നതുകൊണ്ട് മാസങ്ങളാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മാസപ്പിറവിയല്ല, അതല്ലെങ്കിൽ ചന്ദ്രന്റെ വ്യതിച്ഛയങ്ങളല്ല എന്ന് ശക്തമായി അഭിപ്രായപ്പെട്ട പിന്നെ ആളാണ് തദബ്ബുറി ഖുർആനിന്റെ രചയിതാവായ ഖുർആൻ വ്യാഖ്യാതാവായ മൗലാന. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇത് പിന്നെ ചന്ദ്രമാസങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാലം മുതൽക്ക് ആചരിച്ചു വരുന്ന പവിത്ര മാസങ്ങളെ വിശേഷണങ്ങൾ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അതല്ലാതെ ഇതൊരു കുറിച്ചുള്ള ചോദ്യമേ അല്ല. ആ കാലഘട്ടത്തിൽ കാര്യം ആയിരുന്നില്ല. തന്നെ അത്തരം ചോദ്യം അവരിൽ നിന്ന് ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കുറവാണ് എന്നാണ്. സാധ്യതയും വളരെ കുറവാണ്. അല്ല, അത് പ്രവാചകനെ കുഴക്കാൻ ചോദ്യം ജൂതന്മാരോ ക്രൈസ്തവരോ മുശ്രിക്കുകളോ ആണ് ചോദിക്കേണ്ടത്. പക്ഷെ ഈ ചോദ്യം പ്രവാചകരുടെ മുമ്പിൽ ഉന്നയിക്കുന്നത് എന്നതുകൊണ്ടും ഇടയില്ല എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അഭിപ്രായം പ്രബലമാണ്, സാധ്യതയുണ്ട് എങ്കിൽ പോലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രബലമായ ആദ്യം പറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കാൻ. ആ ആയത്തിലെ തന്നെ അടുത്തത് തഅത്തുൽ ബുയൂത മിൻ ളുഹൂരിഹാ വറു ബിഅൻ തഅത്തുൽ ബുയൂത മിൻ ളുഹൂരിഹാ ബിഅൻ തഅത്തുൽ ബുയൂത മിൻ ളുഹൂരിഹാ അല്ല പുണ്യം, വലാകിന്നൽ ബിർറ എന്ന് പറയും ഒരു തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നതാണ്. അതിന്റെ സബബുൻ നുസൂലിൽ പറയുന്നത് ഫജാഉ ലാ യദ്ഖുലൂന മിൻ അബ്വാബി ബുയൂതിഹിം, അൻസാരികൾ അവർ ഹജ്ജ് ചെയ്തിട്ട് തിരിച്ചിലേക്ക് എത്തിയാൽ ലാ യദ്ഖുലൂന മിൻ അബ്വാബി ബുയൂതിഹിം, അവിടെ വീടുകളുടെ വാതിൽ അകത്തേക്ക് കടക്കുമായിരുന്നില്ല. വലാകിന്ന മിൻ വീടിന്റെ പിറകിലൂടെയാണ്. ഫജാഅ റജുലുൻ ഫദഖല മിൻ ഖിബലിൽ ബാബി ഫകഅന്ന ദാലിക് വനസ്സല ഹാദിഹിൽ ആയ. ഒരാൾ അങ്ങനെ പിറകിലൂടെ മുമ്പിലൂടെ പ്രവേശിച്ചാൽ അതൊരു വലിയ തെറ്റായിട്ട് അപമാനമായിട്ട് അവർ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതാണ്. അല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അല്ലെങ്കിൽ പ്രവാചകൻ വരുന്നതിന് മുമ്പോ ജാഹിലിയ കാലഘട്ടത്തിലോ നിലനിന്നിരുന്ന ഒരു ആചാരത്തെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. കാരണം നാസു ഫിൽ ജാഹിലിയത്തി വഫി അവ്വലിൽ ഇസ്‌ലാം, ജാഹിലിയ കാലഘട്ടത്തിലും അതുപോലെ ഇസ്ലാമിന്റെ തുടക്കത്തിലുമൊക്കെ ഇദാ അഹ്റമ റജുലു മിൻഹും ബിൽ ഹജ്ജി അബിൽ ഉംറ, ഒരാൾ ഹജ്ജിനോ ഉംറയ്ക്കോ വേണ്ടി ഇഹ്റാമിൽ പ്രവേശിച്ചാൽ ലം യദനൻ വലാ ബൈതൻ വലാ ദാറൻ മിൻ ബാബിഹി, അയാൾ വീട്ടിലേക്കോ തോട്ടത്തിലേക്കോ ഒക്കെ അയാളുടെ മുൻവാതിലൂടെ പ്രവേശിക്കൂല. ഫഇൻ കാന മിൻ അഹ്ലിൽ മുദനി മുദനി, അദ്ദേഹം അവര് ആ ഓട്ട ദ്വാരത്തിലൂടെയാണ് അകത്ത് കടന്നിരുന്നത്. മിൻഹു യദ്ഖുലു വ മിൻഹു യഖ്റുജു, അതിലൂടെയാണ് പുറത്തു പോയിരുന്നത്. ഔ യത്തഖിദി, അല്ലെങ്കിൽ ഒരു കോണി വെച്ച് അതിലൂടെയാണ് കയറിയിട്ടുണ്ടാ. ഫൈദാ ഫൈദാ കാന മിൻ അഹ്ലിൽ വബ്രി, ഇനി അവര് സാധാരണക്കാരാണ് എങ്കിൽ ഖറജ മിൻ ഖൽഫിൽ ഖൈമതി വൽ ഫുസ്താത്ത് ഇല്ല മിൻ മിൻ ഇഹ്റാമിഹി വയറൗന, ഒരിക്കലും മുമ്പിലൂടെ കയറുകയില്ല. മുമ്പിലൂടെ കയറുന്നത് അപമാനം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് അന്ന് നിലനിന്നിരുന്ന നിലനിന്നിരുന്ന ഒരു ആ ആ ആചാരത്തെ ഗണ്ണിച്ചുകൊണ്ട് ഒരു പുണ്യമാണ് എന്നൊരിക്കലും നിങ്ങൾ കരുതേണ്ടതില്ല. അല്ലെങ്കിൽ അത്തരം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പുണ്യത്തിന്റെ പിന്നെ പട്ടികയിൽ വെക്കുകയല്ല നിങ്ങൾ വേണ്ടത് എന്ന് അവരെ തെര്യപ്പെടുത്തുകയാണ്. ഇത് തന്നെ അവരുടെ കൂട്ടത്തിൽ ഹുംസി എന്ന് പറയുന്ന ചില ഗോത്രങ്ങളുണ്ട്. ആ ഗോത്രങ്ങൾക്ക് ഗോത്രങ്ങൾ ഇങ്ങനെ ചെയ്തിരുന്നില്ല. കാരണം അവർ മതത്തിന്റെ ആധികാരികരായിരുന്നത് കൊണ്ടാണ് അവർ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ അവിടെ എല്ലാ പാപങ്ങളും ഇറക്കി വെച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പൊ അതുകൊണ്ട് തിരിച്ചിലൂടെ തന്നെ കയറാതിരിക്കുക എന്നതാണ് നല്ലത് എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഖുർആൻ പറയുന്നത് വലാകിന്ന ബിർറ മനിത്തഖ, യഥാർത്ഥത്തിൽ ബിർറ് പുണ്യം എന്ന് പറയുന്നത് മനിത്തഖ, പിന്നെ സൂക്ഷ്മത പാലിക്കലാണ്. അള്ളാഹുവിനെ പിന്നെ അവന്റെ നിയമങ്ങൾ ജീവിതത്തിൽ പുലർത്തുകയും അവന്റെ ശിക്ഷയെക്കുറിച്ച് പേടിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ പിന്നെ തഖ്വ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബിർറ് എന്ന് പറയുന്നത്. അതല്ലാതെ പിന്നെ ആചാര അനുഷ്ഠാനങ്ങൾ പുലർത്തുന്നതിന്റെ പേരല്ല പുണ്യം എന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ കുറച്ച് മുമ്പ് നമ്മൾ ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും എന്ന് പറഞ്ഞിട്ട് വിശദം ഇവിടെ ബിർറ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ധാരണകളല്ല, മറിച്ച് അല്ലാഹ് ജീവിതം നയിക്കലാണ് പുണ്യം എന്ന് നിങ്ങൾ വീടുകളുടെ മുൻവശത്തുകൂടെ പ്രവേശിക്കുക. വത്തഖുല്ലാ, അള്ളാഹുവിനോട് കൂറും ഭക്തി അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് സ്വഭാവചര്യകൾ സംസ്കരിക്കുകയും ചെയ്യുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എന്നാൽ നിങ്ങൾ വിജയിച്ചേക്കാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്ത്, നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്ത്, വഖാതിലുല്ലദീന യുഖാതി വഖാതിലു ഫീ സബീലില്ലാഹി അല്ലദീന ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. വഖാതിലു, നിങ്ങൾ യുദ്ധം ചെയ്യുക, ഖാത്ത ചെയ്യുക, ഫീ സബീലില്ലാഹി.
ആ, ബഷീർ സാഹിബേ,
ആ
ബഷീർ സാഹിബ്, തീരെ ക്ലിയർ ഇല്ല, ഒക്കെ മുറിഞ്ഞു മുറിഞ്ഞു പോവുകയാണ്.
ആ
എനിക്ക് തോന്നുന്നത് നിങ്ങൾ
എന്ത് എന്താ ചെയ്യാ?
എൺപത്തൊമ്പതിൽ
ഇവിടെ നെറ്റ് ഫുള്ളാ കാണിക്കുന്നത്, പിന്നെ എന്താ സംഭവിക്കണമെന്ന് മനസ്സിലാവുന്നില്ല.
എൺപത്തൊമ്പതൊന്നും കൂടി വിശദീകരിച്ച് അവസാനിപ്പിച്ചാൽ മതി, നൂറ്റി തൊണ്ണൂറിലേക്ക് കടക്കണ്ട. തീരെ ക്ലിയർ ഇല്ല.
ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ നെറ്റ് പ്രശ്നം കൊണ്ട് നമ്മളിത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഉം.
നൂറ്റി എൺപത്തി ഒൻപതാമത്തെ ആയത്താണ് ചന്ദ്രന്റെ വ്യതിക്ഷയങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ പിന്നെ അന്ന് ജാഹിലിയ കാലഘട്ടത്തിൽ കുറിച്ചും ഒരു ദുരാചാരത്തെക്കുറിച്ചും കുറിച്ചുമൊക്കെ വിശദീകരിച്ച് അവസാനം തഖ്വയിൽ അധിഷ്ഠിക്കണം കാര്യങ്ങൾ യഥാവിധി മനസ്സ് അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി തരുമാറാവട്ടെ. വീഴ്ചകൾ അവർ തെരുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ വതുബ് അലൈനാ ഇന്നക തവ്വാബുർ റഹീം ഹംനാ യാ റാഹിമൽ മസാകീൻ. നെറ്റിന്റെ പ്രശ്നം എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇൻഷാ അല്ലാഹ് അത് നോക്കിയിട്ട് പരിഹരിക്കാൻ ശ്രമിക്കാം. ഇൻഷാ അല്ലാഹ്. അല്ലാഹു അനുഗ്രഹിക്കട്ടെ.